ഹായ് ഹലോ, ഇന്ന് പൂരാടം. പൂരാടത്തോടനുബന്ധിച്ച് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 22 ക്യാരറ്റിന്റെ ലൈറ്റ് വെയിറ്റിൽ വരുന്ന 2 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ചെയിൻ വിത്ത് പെൻഡന്റ് collections ആണ്. അപ്പോൾ ഇതിലൊക്കെ യുണീക്ക് ഡിസൈൻസും പാറ്റേൺസും ആണ് കേട്ടോ. ആദ്യത്തെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ചെയിൻ വിത്ത് പെൻഡന്റിൽ വന്ന ഇതൊക്കെ അറ്റാച്ച്ഡ് പെൻഡൻസ് ആട്ടോ, ഡിറ്റാച്ചബിൾ അല്ല. അറ്റത്ത് വന്നേക്കുന്നത് ഒരു ബട്ടർഫ്ലൈ ആണ്, മാറ്റ് ഫിനിഷിൽ വന്നേക്കുന്ന ഒരു ബട്ടർഫ്ലൈ ആണ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ആ ചെയിൻ വന്നിട്ട് ഒരു ലാസ്റ്റിന് തൊട്ട് മുകളിലായിട്ട് ഒരു റോഡിയം ഇത് ബോൾസ് വന്നിട്ടുണ്ട് രണ്ട് സൈഡിലും. പിന്നെ ഒരു എന്താ പറയാ, ഒരു സ്ക്വയർ എന്ന് വേണമെങ്കിൽ പറയാം. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പ്, ആ ഒരു സ്ക്വയറിന്റെ ആ ഒരു ഇതാണ് വന്നേക്കുന്നത് ഹാങ്ങിങ്സ് ആയിട്ട്. അടുത്തത് പിന്നെയും വന്നേക്കുന്നത് നല്ല ഹാങ്ങിങ്സ് ആയിട്ട് വന്നിട്ടുണ്ട്. പെൻഡൻ വന്നേക്കുന്നത് ഒരു ഹാർട്ട് ഷേപ്പിലുള്ള പെൻഡൻസ് ആണ് വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് എല്ലാം ഹാർട്ട് ഷേപ്പിലുള്ള ഹാങ്ങിങ് പെൻഡൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പൊ അടുത്ത ഈ 22 ക്യാരറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ചെറിയ ചെറിയ പേൾസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓൾട്ടർനേറ്റ് ആയി കുറച്ച് സ്പേസ് ഇട്ടിട്ടാണ് ഓരോരോ പേൾസ് വന്നേക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പേൾസ് മാത്രമായിട്ട് വന്നിട്ടുണ്ട്. അടുത്തിൽ വന്നേക്കുന്നത് ജസ്റ്റ് ആ ചെയിൻ വന്നിട്ട് ലാസ്റ്റ് മാത്രം പെൻഡന്റിന് പകരം കുറേ ബോൾസ് ആണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അതായത് റോഡിയം ഗോൾഡിന്റെ ആയിട്ട് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ആ ബോൾസ് ഉള്ളത്. അപ്പൊ ഇതിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തരും യുണീക്ക് ഡിസൈൻസും പാറ്റേൺസ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് 2 ഗ്രാം ആണ് വെയിറ്റ് വരുന്നത്. അപ്പൊ ഇന്ന് കാണിച്ച ഈ പൂരാട സ്പെഷ്യൽ 22 കാരറ്റിൽ വരുന്ന 2 ഗ്രാം മുതലുള്ള ചെയിൻ വിത്ത് പെൻഡന്റ് collections നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നക്ഷത്രത്തിൽ തിളങ്ങും പൊന്നോണത്തിന്റെ ഈ ഒരു ടൈം പീരീഡ് വരുന്നത് August 26 മുതൽ September 7 വരെയാണ്. ഒരുപാട് ഓഫേഴ്സും ഗിഫ്റ്റ്സുമാണ് നമ്മൾ നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. 4 ഗ്രാമിന് മുകളിലുള്ള പർച്ചേസിന് ഉറപ്പായ ഓണപ്പുടവയാണ് സമ്മാനമായി കൊടുക്കുന്നത്. എല്ലാ പർച്ചേസിനും ഉറപ്പായ ഓണസമ്മാനമുണ്ട്. പിന്നെ ഓരോ തരി പൊന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിലാണ്. എന്നും പറയുന്നത് പോലെ ഓൺലൈൻ പർച്ചേസിംഗ് അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഈ ഒരു ഓണക്കാലത്തിന്റെ ഓഫേഴ്സും ഗിഫ്റ്റ്സും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ showrooms വിസിറ്റ് ചെയ്യാം. ബൈ.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.